മരിക്കാനുള്ളവരാണെന്നൊരു ചിന്ത ഓരോ അമലുകളിലും നമ്മുടെ മനസ്സിലും നമ്മുടെ ശരീരത്തിലും നമ്മുടെ വാക്കിലും നമ്മുടെ പ്രവൃത്തിയിലും വെളിവാകണം. എപ്പോഴും ആകാമല്ലോ മരണം. അതിനൊരു ഡേറ്റ് തന്നെ Allah നിശ്ചയിച്ച് തന്നിട്ടില്ലല്ലോ. റബ്ബിന്റെ അടുക്കലുണ്ടല്ലോ അതിന്റെ ഖലാ. Allah എപ്പോഴാണെങ്കിലും നമുക്കത് ഖൈറാക്കി തരട്ടെ. എപ്പോഴാണെങ്കിലും വിടവാങ്ങണം. വിടവാങ്ങുന്നതിന്റെ മുമ്പ് ചെയ്യുന്ന ചെറുതും വലുതുമായ കർമ്മങ്ങൾ കുറ്റമറ്റ രീതിയിലാക്കി തീർക്കാൻ കഴിവിന്റെ പരമാവധി മുത്തഖിയായ നിലക്ക് നല്ല ഇൽമ നേടിക്കൊണ്ട് ഒരുപാട് സുഹൃതങ്ങളുമായി നമ്മുടെ ജീവിതം മുന്നോട്ട് നീക്കണം. Allah സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ എന്റെ ഭാഷണം അവസാനിപ്പിക്കുന്നു. ഓ പ്രിയപ്പെട്ട സഹോദരിമാരെ, മുത്തഖീങ്ങളായി നമ്മൾ ജീവിച്ച് പിരിയുമ്പോ മുത്തഖീങ്ങളായി പിരിഞ്ഞെങ്കിലേ ആഖിറത്തിലും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി വലിയ കണക്ഷൻ നമുക്കുണ്ടാവുകയുള്ളൂ.